ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഉച്ചയൂണിൻ്റെ പരിപാടികളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയൂണിന് എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച കോവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ സ്വല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മെഴുക്കുവരട്ടിക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തളിക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് മീൻ കറിയിലോട്ട് പോകാം. അടുത്ത മീൻ കറി ഇത് അടച്ച് വെക്കാം കേട്ടോ, ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ കറിക്കുള്ള തേങ്ങയൊക്കെ തിരികെ എടുക്കാം. തേങ്ങ ഇനി നമുക്ക് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും നമ്മൾ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ ഇടുന്നില്ല കേട്ടോ. ചിലവരൊക്കെ ആണെങ്കിൽ മീൻ കറിക്ക് മസ്റ്റായിട്ട് മല്ലിപ്പൊടി ഉപയോഗിക്കും. നമ്മളിവിടെ അങ്ങനെ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ദാണ്ട് ഉലുവാപ്പൊടിയാണ് ഇട്ടത്. ഉലുവാപ്പൊടി കുറച്ച് 5-6 3-4 കഷ്ണം നമ്മൾ ചുവന്നുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ദാണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നില്ല, നമ്മളിപ്പം കിട്ടുന്നതേ ഉള്ളൂ. പിന്നെ ദാണ്ട് അരച്ചെടുക്കാം. അപ്പോൾ ചിലവരൊക്കെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കും മീൻ കറിക്ക്. അപ്പം നമ്മളങ്ങനെ പേസ്റ്റ് പരുവാകുന്നില്ല, അതിന് തൊട്ട് മുന്നേ നിർത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ അരച്ചെടുത്തതൊന്ന് കലക്കി ചട്ടിയിൽ അടുപ്പത്തോട്ട് വെക്കാം. അതിന് മുന്നേ നമ്മുടെ കോവയ്ക്ക ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ഇളക്കി വെക്കാം. അപ്പോൾ ദാണ്ട് ഇത് ഒന്ന് വേവുന്ന സമയത്ത് നമുക്കടുത്ത മീൻ ഉള്ള മാങ്ങ എടുക്കാം. മാങ്ങ ഇട്ടാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. മാങ്ങയും മുരിങ്ങയ്ക്ക ഇട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ നിർത്തണം, തൊലി മൊത്തം അങ്ങ് ചെത്തി കളയേണ്ട മീൻ കറിക്ക്. അതുപോലെ തന്നെ മീൻ കറിക്ക് ഇച്ചിരി വലുതായിട്ട് നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ മീൻ കറി വെന്ത് കഴിയുമ്പോൾ മാങ്ങ ഉടഞ്ഞു പോകാതെ കിട്ടും. അപ്പോൾ എനിക്ക് അങ്ങനെ മാങ്ങ മാങ്ങയായിട്ട് പിറക്കി തിന്നുന്ന ഇഷ്ടമായതുകൊണ്ട് നമ്മൾ വലുതായിട്ടാണ് മാങ്ങ മുറിച്ചിട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ വലിയ അടുപ്പിലോട്ട് മീൻ കറി വെക്കുകയാണ് കേട്ടോ. മറ്റേത് ചെറിയ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ്ടേ മീൻ കൊച്ച് നമ്മുടെ കാരലൊക്കെ ഉണ്ടല്ലോ, കാരൽ അങ്ങനെയുള്ള മീനൊക്കെയാണ് സംഭവം വന്നിട്ട് ചെറിയ മീനാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ മാങ്ങയും ഇട്ട് അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയും കൂടി ഇടുന്നുണ്ട്. മുരിങ്ങയ്ക്കയും കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി നമുക്കിങ്ങനെ പറ്റിച്ചെടുക്കാം. കുറച്ചൊരു തോരൻ്റെ ഒരു പരുവത്തിന് തൊട്ട് മുന്നേ നിൽക്കുന്ന രീതിയിൽ പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അത്ര പറ്റിക്കുന്നില്ല, കുറച്ച് ചാറും കൂടി വരുന്ന രീതിയിൽ തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്കയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദാണ്ട് ഈ അരപ്പ് തിളച്ചിട്ടുണ്ട്. അരപ്പിനകത്ത് ഉപ്പൊക്കെ ഇടണം കേട്ടോ, ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടണേ. പിന്നെ നമ്മൾ ദാണ്ട് ഈ മാങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം ഇട്ടിട്ട് മീനും കൂടി പിറക്കിയിടുന്നുണ്ട്. മീനും മാങ്ങയായിട്ട് പിറക്കിയിടുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതൊന്ന് ഇളക്കി വെക്കാം.
അപ്പം മീൻകറി പ്രത്യേകിച്ച് ചെറിയ മീനൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ മീനിൻ്റെ മുള്ളും മീനും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് ആവും. അപ്പോൾ അതിന് കൂടുതൽ ഇളക്കാതാണ്ട് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് മീൻ ചട്ടി ഒന്ന് കറക്കിയിട്ട് വീണ്ടും അടുപ്പത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കാനും കൂടിയുണ്ട്. അപ്പോൾ അത് വറക്കണം. അപ്പോൾ അതാണ്ട് മീൻ കറിയിൽ ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. മീനെല്ലാം തിളച്ച് സെറ്റായി വരുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കോവയ്ക്ക താണ്ട് നല്ല രീതിയിൽ ഒരുവിധം നല്ല രീതിയിൽ മൂത്ത് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താണ്ട് തലേന്ന് നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിരുന്ന നമ്മുടെ ചൂരമീനാണ് കേട്ടോ, അത് വറക്കാനിട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് സെറ്റാകുമ്പോഴും നമുക്ക് ചോറെടുക്കാം. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിന് ഇതൊക്കെയാണ്. പിന്നെ അച്ചാറുകളുണ്ട്, അതും പിന്നെ മീനും മെഴുക്കുവരട്ടിയും വറുത്ത മീനുമാണ് നമ്മുടെ മീൻ കറിയും കേട്ടോ, ആണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറി. അപ്പോൾ നമുക്കിനി ഇതൊന്ന് റെഡിയായി വരുമ്പം ചോറെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇന്ന് എന്താണ് ചോറിന് കറി, മീൻ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ, മറക്കല്ലേ. അപ്പം നമ്മുടെ ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയും സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ വറുത്ത മീനും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.